കൃത്യമായ യുദ്ധലക്ഷ്യങ്ങളൊക്കെ പ്രഖ്യാപിച്ച് പുറപ്പെട്ട ഒരു സൈന്യം ദീർഘകാലം സിവിലിയന്മാരെ കൊന്നു കെട്ടിടങ്ങളും മറ്റും നശിപ്പിച്ച് ലക്ഷ്യങ്ങൾ നേടാനാവാതെ വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാൻ നിർബന്ധിതരായാൽ അതിനെ വിജയമായി കാണാനാവില്ലെന്ന് സൈനിക വിദഗ്ധർ സമ്മതിക്കും. എന്നിരുന്നാലും ഗസയിൽ അധിനിവേശം നടത്തി ആയിരക്കണക്കിന് ഫലസ്തീനികളെ കൂട്ടക്കൊല ചെയ്തിട്ടും യുദ്ധലക്ഷ്യങ്ങളൊന്നും നേടാനാവാത്ത ഇസ്രായേലി പ്രധാനമന്ത്രിയും യുദ്ധക്കുറ്റവാളിയുമായ ബെഞ്ചമിൻ നെതന്യാഹു വിജയം അവകാശപ്പെടുന്നു. 2023 ഒക്ടോബർ 7-ലെ തൂഫാൻ അൽ അക്സ ഓപ്പറേഷന് ശേഷം ഹീബ്രു ബൈബിളിലെ ജൂതന്മാരുടെ ശത്രുക്കളായ അമേലിക്കുകളെ പരാമർശിച്ച് ഗസയെ ഭൂപടത്തിൽ നിന്ന് തുടച്ചു നീക്കും, ഹമാസിനെ നശിപ്പിക്കും, തടവുകാരെ തിരികെ കൊണ്ടുവരും എന്നീ പ്രഖ്യാപനങ്ങളാണ് നെതന്യാഹു നടത്തിയത്. അങ്ങനെ ഒക്ടോബർ 28-ന് ഇസ്രായേൽ ഗസയിൽ കരയുദ്ധം ആരംഭിച്ചു. കൊലപാതകികളായ ശത്രുവിനെ നശിപ്പിക്കലാണ് പരമമായ ലക്ഷ്യമെന്ന് അന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചു. കൊലയാളികളോട് പകരം വീട്ടാൻ ഇസ്രായേലി സൈനികർ ആഗ്രഹിക്കുന്നു. ലോകത്തിൽ നിന്നും ഈ തിന്മയെ തുടച്ചു നീക്കാൻ അവർ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് നെതന്യാഹു വീമ്പിളക്കി. അമലേക്കുകൾ നിങ്ങളോട് എന്താണ് ചെയ്തതെന്ന് ഓർക്കുക എന്ന ആവർത്തന പുസ്തകത്തിലെ 25:17 ഉദ്ധരണി ആവർത്തിക്കുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സൈനികർക്ക് അയച്ച കത്തിൽ നെതന്യാഹു വീണ്ടും ഈ ഉദ്ധരണി ആവർത്തിച്ചു. നെതന്യാഹുവിന്റെ കത്ത് ഇങ്ങനെയായിരുന്നു: കൊലയാളികളായ ഹമാസിനെതിരായ ഇപ്പോഴത്തെ പോരാട്ടം തലമുറകളായുള്ള നമ്മുടെ ദേശീയ പ്രതിരോധ ശേഷിയുടെ മറ്റൊരു അധ്യായമാണ്. അമലേക്കുകളുടെ ഏതൊരു പിൻഗാമിയെയും കൊല്ലാനുള്ള ബൈബിളിക്കൽ കൽപ്പനയെ നെതന്യാഹു ഇവിടെ ധിക്കാരപൂർവ്വം പരാമർശിച്ചു. ഗസയിലെ വംശഹത്യയിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നടക്കുന്ന കേസിൽ നെതന്യാഹുവിന്റെയും മറ്റു രാഷ്ട്രീയ സൈനിക ഉദ്യോഗസ്ഥരുടെയും അമലേക്ക് പരാമർശങ്ങളും സമാനമായ മറ്റു പ്രസ്താവനകളും തെളിവായി സമർപ്പിച്ചിട്ടുണ്ട്. ഗസയിലെ വംശഹത്യയിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നടക്കുന്ന കേസിൽ നെതന്യാഹുവിന്റെയും മറ്റു രാഷ്ട്രീയ സൈനിക ഉദ്യോഗസ്ഥരുടെയും അമലേക്ക് പരാമർശങ്ങളും സമാനമായ മറ്റു പ്രസ്താവനകളും തെളിവായി സമർപ്പിച്ചിട്ടുണ്ട്. ഗസയിൽ വംശഹത്യ നടത്താൻ ഇസ്രായേലിന് ഉദ്ദേശമുണ്ടായിരുന്നു എന്നതിന്റെ തെളിവാണത്. ഒക്ടോബർ 28-ന് നെതന്യാഹു നടത്തിയ പ്രസംഗം ഗസയിലെ സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലാനുള്ള ആഹ്വാനമാണെന്ന് ദക്ഷിണാഫ്രിക്കയുടെ അഭിഭാഷകനായ ടെംബക്ക എൻഗുഗൈറ്റോമി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ ഓർമ്മിപ്പിച്ചു. തുടർന്ന് സൈനികർക്ക് നെതന്യാഹു എഴുതിയ കത്തിലെ അമലേക്ക് പരാമർശവും ഉദ്ധരിച്ചു. ടെമ്പക്ക എൻഗുകൈറ്റോബി കോടതിയിൽ നെതന്യാഹുവിന്റെ വാക്കുകൾ ഉദ്ധരിച്ചു. അമലേക്കുകൾ നിങ്ങളോട് ചെയ്തത് നിങ്ങൾ ഓർക്കണമെന്ന് ബൈബിൾ പറയുന്നു. ഇപ്പോൾ പോയി അമലേക്യരെ വെട്ടി അവർക്കുള്ളതെല്ലാം നശിപ്പിക്കുക, അവരെ വെറുതെ വിടരുത്. പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും മുല കുടിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെയും കാളയെയും ആടിനെയും ഒട്ടകത്തെയും കഴുതയെയും കൊന്നുകളയുക എന്നാണ് ശമുവേൽ 15:3 പറയുന്നത്. ഇസ്രായേൽ സൈന്യത്തിന്റെ വ്യവസ്ഥാപിത ആക്രമണം മൂലം ഗസ സിറ്റിയിലെ ഉയർന്ന കെട്ടിടങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വീഴുന്നത് കാണുന്നത് ഹൃദയഭേദകമാണെന്ന് അൽ ജസീറ ചാനലിലെ ആനി മഹമ്മൂദ് 2025 സെപ്റ്റംബറിൽ പറഞ്ഞു. നശിച്ചത് കെട്ടിടങ്ങൾ മാത്രമല്ല, ഏകദേശം 2 വർഷത്തെ യുദ്ധത്തിന് ശേഷം ജീവിതം നയിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കുള്ള നിർണായകമായ സേവനങ്ങൾ കൂടിയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഗസയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ഇസ്രായേൽ പദ്ധതിയിടുന്നുവെന്ന് നെതന്യാഹു വീണ്ടും വ്യക്തമാക്കി. ഗസ ഏറ്റെടുക്കാൻ ഇസ്രായേൽ ഉദ്ദേശിക്കുന്നുവെന്നാണ് ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ നെതന്യാഹു പറഞ്ഞത്.
That's got to end.
Are you saying today that you will take control of the entire 26-mile Gaza Strip, as it was 20 years ago to this month in 2005?
Well, we don't want to keep it. We want to have a security perimeter. We don't want to govern it. We don't want to be there as a governing body. We want to hand it over to Arab forces that will govern it properly without threatening us and giving Gazans a good life. That's not possible with Hamas.
എന്നിരുന്നാലും 2 വർഷമായി തുടർച്ചയായി 24 മണിക്കൂറും വ്യോമാക്രമണം നടത്തി ഗസയിലെ ജീവിതത്തിന്റെ എല്ലാ അടയാളങ്ങളും ഇല്ലാതാക്കാൻ ശ്രമിച്ച നെതന്യാഹു സ്വന്തം ശവക്കുഴി തോണ്ടി. അതായത് ചെറുത്തുനിൽപ്പിന്റെയും പ്രതിരോധ ശേഷിയുടെയും പ്രതീകമായി ഫലസ്തീനെ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ സ്വീകരിച്ചു. വംശഹത്യ നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ടും നെതന്യാഹുവിനെയും അയാളുടെ ക്രിമിനൽ സംഘത്തെയും അപലപിച്ചും ഫലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങി. ഇസ്രായേൽ ഗസയിൽ കൂട്ടക്കൊല നടത്തുകയാണെന്നും സഹായങ്ങൾ തടയുകയാണെന്നും ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ മേധാവി പ്രഖ്യാപിച്ചു. ഇസ്രായേൽ യുദ്ധക്കുറ്റങ്ങൾക്ക് പുറമെ യുദ്ധക്കുറ്റങ്ങൾ ചെയ്യുകയാണെന്നും ഗസയിലെ നാശനഷ്ടങ്ങളുടെ തോത് ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണെന്നും ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ഹൈക്കമ്മീഷണർ വോൾക്കർ ടർക്ക് വിലപിച്ചു. ഗസയിലെ വംശഹത്യ തടയാൻ ലോകരാജ്യങ്ങൾ അന്താരാഷ്ട്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കണമെന്ന UN അന്വേഷണ കമ്മീഷന്റെ സെപ്റ്റംബറിലെ റിപ്പോർട്ട് നെതന്യാഹുവിന് അധിക പ്രഹരമായി. ഗസയിലെ വംശഹത്യക്ക് ഇസ്രായേലാണ് ഉത്തരവാദിയെന്ന് കമ്മീഷൻ കണ്ടെത്തുന്നു. എന്താണ് വംശഹത്യ എന്ന് വിശദീകരിക്കുന്ന വംശഹത്യ കൺവെൻഷന്റെ വ്യവസ്ഥകൾ പ്രകാരം നോക്കുകയാണെങ്കിൽ ഗസയിൽ വംശഹത്യ നടത്താൻ ഇസ്രായേലിന് ഉദ്ദേശമുണ്ട്. UN അന്വേഷണ കമ്മീഷൻ ചെയർമാൻ നവി പിള്ള വ്യക്തമാക്കി. ഹമാസിനെയും മറ്റു ചെറുത്തുനിൽപ്പ് സംഘടനകളെയും പരാജയപ്പെടുത്താൻ കഴിയാതിരുന്നതിനാലും തടവുകാരെ സൈനികമായി മോചിപ്പിക്കാൻ കഴിയാതിരുന്നതിനാലും തന്നെ ശവക്കുഴിയിൽ നിന്നും പിടിച്ചുകയറ്റാൻ നെതന്യാഹു ട്രംപിന്റെ കൈ തേടി. ഇസ്രായേലിന്റെ പരാജയങ്ങളെക്കുറിച്ച് ഹമാസ് നേതാവ് ഉസാമ ഹംദാൻ പറയുന്നുണ്ട്. ഏകദേശം 5 കാര്യങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. സൈനിക ശക്തി ഉപയോഗിച്ച് അധിനിവേശ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല എന്നതാണ് വെടിനിർത്തൽ കരാറിന്റെ രാഷ്ട്രീയ സൂചനകളിലൊന്ന്. ആഗോളതലത്തിലും പ്രാദേശിക തലത്തിലും സഹായം ലഭിച്ചിട്ടും 2 വർഷമായി യുദ്ധം നടത്തിയിട്ടും ഫലസ്തീനി പ്രതിരോധ പ്രസ്ഥാനങ്ങളുമായി ചർച്ച നടത്താൻ ഇസ്രായേൽ നിർബന്ധിതരായി. വിമോചനത്തിന് മുമ്പ് പ്രതിരോധ പ്രസ്ഥാനങ്ങൾ ആയുധം കൈമാറില്ല. വിമോചനത്തിന് ശേഷം സ്വയം പ്രതിരോധത്തിനായി അവ കൈവശം വയ്ക്കും. ഗസയുടെ പുനർനിർമ്മാണത്തിനായി ചെറുത്തുനിൽക്കാനുള്ള ദേശീയ അവകാശം കൈമാറില്ല. ഞങ്ങൾ ഗസ മുനമ്പിൽ നിന്നും പോവില്ല. വിദേശത്തുള്ള ഹമാസ് നേതാക്കളെ തിരികെ ഗസയിലേക്ക് കൊണ്ടുവരാനാണ് പദ്ധതി. ഫലസ്തീനി ജനത കുടിയിറക്കത്തിന് തയ്യാറല്ല. ഇസ്രായേലി വംശഹത്യ ഭരണകൂടത്തിന് എതിരായി ആഗോളതലത്തിൽ പൊതുജനാഭിപ്രായം ഉയർന്നു വന്ന സാഹചര്യത്തിൽ ട്രംപിനെ തന്റെ വശത്ത് ചേർത്ത് നിർത്തി വിജയത്തിന്റെയും സഫലതയുടെയും ആഖ്യാനം കുറിക്കാനാണ് നെതന്യാഹു ശ്രമിക്കുന്നത്. അത് സയണിസ്റ്റുകളുടെ ഹേസ്ബാര ആഖ്യാനത്തിന്റെ ഭാഗമാണ്. സയണിസ്റ്റ് പ്രചാരണങ്ങളെ ലോകത്തിന് മുമ്പ് വിൽക്കുന്ന പ്രൊപ്പഗണ്ട രീതിയാണത്.